കൊണ്ട് മടക്കുകയും നിവർത്തുകയും ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത രൂപങ്ങളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് വിവിധങ്ങളായ വർണ്ണ പേപ്പറുകൾ ഉപയോഗിച്ച്, ഏതൊക്കെ പേപ്പർ ഉപയോഗിക്കാം. നമ്മളെ സാധാരണ A4 colour sheet, A4 paper, അതുപോലെ തന്നെ നമ്മളെ നേരിയ വലിയ ഡ്രോയിങ് പേപ്പർ, അതുപോലെ ഫ്ലൂറസന്റ് പേപ്പർ, അങ്ങനെയുള്ള കവർ പേപ്പർ, ഏത് പേപ്പർ ഉപയോഗിച്ചും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. പേപ്പർ ഉപയോഗിച്ച് മടക്കി ഉണ്ടാക്കുന്ന രൂപങ്ങളാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ 3 മണിക്കൂർ കൊണ്ട് പരമാവധി ചെയ്യാൻ വേണ്ടി കഴിയും. പിന്നെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗത്തിൽ 5 എണ്ണം മാത്രമേ നമ്മൾ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. 5 എണ്ണം ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പക്ഷികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ 5 പക്ഷികൾ, മൃഗങ്ങളാണെങ്കിൽ 5 മൃഗങ്ങൾ, എല്ലാ മൃഗങ്ങളും പാടില്ല. അപ്പൊ 3 വിഷയമാണ് മിനിമം 3 വിഷയത്തിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു പക്ഷേ ഫർണിച്ചറുമായി ബന്ധപ്പെട്ട വീടുകളിലെ ഫർണിച്ചർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ചില സന്ദർഭം ഉണ്ടാവും. അപ്പൊ അവിടെ ഫർണിച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങൾ പിന്നെ ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിനെ കൃത്യതപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ലിസ്റ്റ് ആദ്യം തന്നെ ഒരു പേപ്പർ തയ്യാറാക്കി വെച്ച് അത് പഠിപ്പിച്ചു കൊടുക്കണം. ഒറിഗാമി എത്രയോ തരത്തിലുണ്ട്. അത് എപ്പോഴും കണ്ട് പരിചയപ്പെട്ട ഒറിഗാമിയിൽ നിന്ന് വ്യത്യസ്തമായി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുമോ ആ രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റണമെന്നില്ല. പിന്നെ ഒരു മടക്കിൽ നിന്ന് തന്നെ പല മടക്കുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള ഒറിഗാമി. ഇപ്പം കാക്കയും തത്തയും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. കാക്ക ചെയ്താൽ അത് ചുണ്ട് മടക്കിയാൽ കൊക്ക് മടക്കിയാൽ തത്തയായി. അപ്പൊ തത്ത ചെയ്യുമ്പോൾ പച്ച പേപ്പറും കാക്ക ചെയ്യുമ്പോൾ കറുത്ത പേപ്പറും കൊടുക്കണം. ഇത്രയും വ്യത്യാസമുണ്ട്. അപ്പൊ മടക്കെളുപ്പാന്ന് രണ്ടൈറ്റായി. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. പിന്നെ താറാവ്, പിന്നെ അതുപോലെ കോഴി, ഇങ്ങനെയുള്ള കുറെ കുഞ്ഞു കുഞ്ഞു കോഴികൾ, ഇതൊക്കെ കുറേ സംഭവമായി ബന്ധപ്പെട്ട് 5 എണ്ണമാണ് ഒരു വിഭാഗത്തിൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്കതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പക്ഷെ പക്ഷെ കാക്കയും തത്തയും ഒരേ മടക്കിലാകുമ്പോ അത് അത്രയും പോയിന്റ് കുറയോ?
പിന്നെ ഇത് സംബന്ധിച്ച് ഏത് ഇതിന്റെ പരമാവധി വലിപ്പം ഇല്ല, അത് വിഷയം പറയല്ലേ, വിഷയം പറയല്ലേ. ഒരേ മടക്കി ചെയ്താൽ ഈ കുട്ടിക്ക് എളുപ്പം വന്ന LP വിഭാഗം കുട്ടിക്ക് എളുപ്പത്തിൽ, ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മടക്കിൽ നിന്ന് മറ്റൊരു മടക്കിലേക്ക് പോകുന്നത്, മറ്റൊരു മടക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടല്ലോ. പോയിന്റ് പറയുന്നില്ല, എണ്ണം നോക്കുമായിരിക്കും. എണ്ണം നോക്കും, അതിന്റെ വൃത്തി നോക്കും. വൃത്തി ഏറ്റവും പ്രധാനം. പിന്നെ ഏകദേശം തരക്കേടില്ലാത്തൊരു വലിപ്പം വേണം. അപ്പൊ ഇവിടെ പരമാവധി ഒരു വലിപ്പം എന്ന് പറയുന്നത് 40 ഗുണം 40 സെന്റിമീറ്റർ വലിപ്പമുള്ള പേപ്പറാണ് പരമാവധി ഇതിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പൊ അതാണ് അത് സംബന്ധിച്ച് പറയാൻ. പിന്നെ അതിന്റെ മറ്റ് മാനദണ്ഡങ്ങളൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല, കാരണം അതെല്ലാം നമുക്ക് ഓൾറെഡി പഴയ മാനുവലിൽ നമ്മൾ പണ്ടത്തെ മാനുവലിൽ ചെയ്ത രീതിയിൽ തന്നെയാണ്. ഇത് LP വിഭാഗത്തിലാണ് ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇനി നമുക്ക് ചെയ്യുന്നത് അടുത്തത് ഏതായിട്ടും ഒന്ന് നെക്സ്റ്റ് അടിക്കട്ടെ. ഇത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കിപ്പം ഇത് ഡൗട്ട് ഉണ്ടാവില്ല അല്ലേ? ഇത് LP UPക്ക് മാത്രമേ ഇതുള്ളൂ. ഓക്കെ, അടുത്തേതാണ് പോട്ടറി പെയിന്റിങ്. ഇതാണ് വേറൊരു കൗതുകമുള്ള മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് അലങ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതിൽ ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത്. ഡിസൈൻ പിന്നെ ഇതിൽ അവർ പറയുന്ന ഡിസൈനല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ചെയ്യാം. പക്ഷെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് നമ്മൾ ചിത്രം വരക്കുന്നത്, അത് പിന്നെ ചിത്രം സാമ്പിൾ വരക്കുമല്ലേ, ഇതിൻ്റെ പെൻസിൽ കൊണ്ടോ അല്ലെങ്കിൽ കളർ പേന കൊണ്ടോ മറ്റോ വരക്കും, അല്ലെങ്കിൽ മാർക്കർ ഉപയോഗിച്ച് വരക്കും, അല്ലെങ്കിൽ വൈറ്റ്നർ ഉപയോഗിച്ച് വരക്കും. ഇങ്ങനെ വിവിധ രീതിയിൽ വരക്കും. വരക്കാൻ തെറ്റിപ്പോകുന്നില്ല ഉറപ്പുള്ള കുട്ടികളുണ്ടെങ്കിൽ ജസ്റ്റ് പെൻസിൽ കൊണ്ടോ ചോക്ക് കൊണ്ടോ മറ്റോ വരച്ചാലും കളർ പെൻസിൽ ഉപയോഗിച്ച് വരക്കാം. ഇത് പോട്ടറി എന്ന് പറഞ്ഞാൽ അറിയാലോ എന്താണ് പോട്ട്. പോട്ട് പറഞ്ഞാൽ ക്ലേ പോട്ടാണ് ഉദ്ദേശിച്ചത്. ക്ലേ പോട്ട് മൺപാത്രമാണ്. ഈ മൺപാത്രം തന്നെ പല തരത്തിലുണ്ട്, പല വലിപ്പത്തിലുണ്ട്, പല ആകൃതിയിലും പല ഷേപ്പിലുണ്ട്. അത് വാങ്ങും. സാധാരണ നമ്മൾ മണ്ണ് പാത്രം വാങ്ങുന്ന പോലെ വാങ്ങുന്നത് പിന്നെ വേണമെന്നില്ല. നമ്മൾ പുതുമയുള്ള ഇതെല്ലാം ഈ രീതിയിലുള്ള കൂജ പോലുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ചൈന ക്ലേയുടെ പോട്ടുണ്ട്, ചൈന ക്ലേയുടെ പോട്ട് അത് വാങ്ങാൻ കിട്ടും. അത് ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് പ്രതലായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അപ്പോൾ അതും ഉപയോഗിക്കുന്നത് തെറ്റില്ല. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഫാബ്രിക് പെയിന്റ് അല്ല അക്രലിക് പെയിന്റ്. ഫാബ്രിക് പറയുമ്പോൾ അതിൻ്റെ ബോട്ടിൽ ചെറിയ കിട്ടുന്നതാണ്. അക്രലിക് പെയിന്റ് പറഞ്ഞാൽ കുറച്ചും കൂടെ വലിപ്പത്തിൽ കിട്ടും, അത് ട്യൂബിൽ തന്നെ കിട്ടും. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ല ക്ലാരിറ്റിൻ്റെതാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വേണമെങ്കിൽ നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ട് ചെറിയ കുറച്ച് കട്ടി തന്നെ വരക്കാൻ പറ്റും. ഔട്ട്ലൈൻ ആദ്യം വരക്കുക, അതിനുള്ളിൽ ഫില്ല് അവസാനം ചെയ്യാം. ഔട്ട്ലൈൻ വരച്ചതിന് ശേഷം ഉള്ളിൽ കളർ ഫില്ല് ചെയ്യുന്നതായിരിക്കും നല്ലത്. മാക്സിമം പിന്നെ എന്താണ് ഡിസൈനാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ആ അലങ്കാരം, കൗതുകത്തോടുകൂടി അലങ്കാരം, പിന്നെ റിപ്പീറ്റിംഗ് പാറ്റേൺ അല്ലെ റണ്ണിങ് പാറ്റേൺ അല്ലെ ഡാഡോ ഡിസൈൻ എന്നൊക്കെ പറയാൻ പല രീതികളുണ്ട്. ഡാഡോ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പകർന്നെല്ലാം ഇങ്ങനെ പോകുന്നതാണ്. റിപ്പീറ്റിംഗ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ഒന്നെ റിപ്പീറ്റ് ചെയ്യുന്നതാണ്. പിന്നെ റിവേഴ്സ് പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ റണ്ണിങ് പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും ഇങ്ങനെ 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 അങ്ങനെ റിവേഴ്സ് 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 അങ്ങനെ ഇങ്ങനെ മാറി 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 പോയിരുന്ന അത് റണ്ണിങ് പോലെ ഒരു ഓടുന്ന പോലെ തോന്നുന്ന ഒരു അത് പാറ്റേൺ, ഈ ഡെക്കറേഷൻ ഒരു പാറ്റേൺ ആയി ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കൃത്യമായ രീതിയിൽ പിന്നെ ചെയ്യണം എന്നുള്ളതാണ് ഇത്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പരിപാടി റൂള് വന്നതിൻ്റെ ഏതോ ഒരു ദിവസം ഒരു സ്കൂളിൽ പോയിരുന്നു. അപ്പോൾ അവിടെ എല്ലാവരും ഇത് കുറച്ച് ഐറ്റംസ് ചെയ്യാൻ വേണ്ടി കഴിയുമ്പോൾ ഒരു സാധാരണ ചട്ടിയില്ലേ, ചട്ടി സാധാരണ നമ്മളെ ഈ മീനെല്ലാം ഇതാക്കുന്ന ചട്ടിയിലാണ് ആദ്യം അവർ ചെയ്യുന്നുണ്ടായത്. അപ്പൊ അത് ഒരു ചെമ്പന്തൊട്ടി സ്കൂളിലത്തെ ഡ്രോയിങ് മാഷാണ്. അവരത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പോയിരുന്നു ആ സമയത്ത്. അവിടെ എന്തോ വേറെ ആവശ്യത്തിന്, ഇതുമായി ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിന് പോയിരുന്നു. അപ്പൊ മാഷാണ് ചെയ്യുന്നത്. ഈ ആർട്ട് ടീച്ചേഴ്സിന് എളുപ്പമാണല്ലോ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി. അപ്പൊ അയാൾ ചെയ്യുന്ന ഇതിലാണ്. അപ്പൊ പറഞ്ഞത്, കുട്ടികൾ ഇതിലും വെച്ച് പഠിക്കട്ടെ, പോട്ട് നമ്മൾ പോട്ട് ഏതായാലും ഡിസൈൻ അല്ലേ വേണ്ടത് എന്ന് ചോദിച്ചു. ശരിയാണ്, ഏത് പോട്ടായാലും ഡിസൈനാണ്. വലിയ നല്ല ചൈന പ്ലാന്റെ പോട്ടൊക്കെ വാങ്ങി കുറെ പൈസയെല്ലാം കൊടുത്ത് വാങ്ങി വന്നു, ഡിസൈൻ ഒന്നുമില്ലെങ്കിലോ പോയില്ലേ?
പക്ഷേ ഈ നീലേശ്വരത്ത് സൂര്യയില് പിന്നെ വിഷുക്കണി വെക്കാൻ ഇതുപോലെ പോട്ടിൽ പെയിന്റ്.
ഇത് എഴുതണ്ടല്ലേ? Okay okay okay. അപ്പൊ അത് പോട്ട് നമ്മളെ സെലക്ട് ചെയ്തിട്ട് വാങ്ങാം. അക്രിലിക് പെയിന്റ് ആണ് വേണ്ടത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നേരിട്ട് പെയിന്റ് ഇതിലേക്ക് ചെയ്യുന്നതിന് തെറ്റില്ല. പക്ഷെ ചില ആളുകൾ ഇതിന് പ്രൈമർ വൈറ്റ് പെയിന്റ് അടിച്ചതിന് ശേഷം ഫുള്ള് വൈറ്റ് അടിക്കും. വൈറ്റ് അടിച്ചതിന് ശേഷം വീണ്ടും കളർ ചെയ്യുമ്പോൾ കളറിന്റെ യഥാർത്ഥ രൂപം ഒന്നുകൂടെ കിട്ടും. മനസ്സിലായോ? 5 മിനിറ്റ് വേണ്ട തുടങ്ങാൻ.
ആ വൈറ്റ് അടിക്കേണ്ടത് മത്സര സ്ഥലത്ത് വെച്ചാണ്.
എല്ലാം മത്സര സ്ഥലത്ത് പെയിന്റ് പോട്ടിൽ തൊടുന്നത് ഇത് അത്രയേ ഉള്ളൂ. 5 മിനിറ്റ് നിങ്ങൾ സമയം നോക്കിയാൽ മതി. വലിയ ബ്രഷ് എടുത്തിട്ട് അല്ലെങ്കിൽ സ്പോഞ്ചില്ലേ, സ്പോഞ്ച് എടുത്താൽ കുഞ്ഞൊക്കെ എളുപ്പമാണ്. സ്പോഞ്ചിൽ മുക്കി ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവരണം, പാലറ്റ് കൊണ്ടുവരണം. വലിയ പാലറ്റ് അല്ലെങ്കിൽ പേപ്പർ ഇതില്ലേ, പ്ലേറ്റില്ലേ, പേപ്പർ പ്ലേറ്റ് പോലത്തെ സാധനം എടുത്തിട്ട് അതിൽ കളർ എടുത്തിട്ട് കളർ ഇങ്ങനെ സ്പോഞ്ച് കൊണ്ട് മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒപ്പി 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 എടുക്കുക. ബ്രഷ് കൊണ്ട് എഴുതിയാൽ തെറ്റില്ല, പക്ഷെ ബ്രഷ് കൊണ്ട് സമയം എടുക്കുന്നുണ്ടെങ്കിൽ
പക്ഷേ അത് മാനുവലിൽ പറഞ്ഞിട്ടില്ല.
ഏത്
അത് പറയിപ്പിക്കണം, എഴുതിപ്പിക്കണം വീണ്ടും.
ഒന്നും വേണ്ട. അത് സംഭവം അറിയാം,
എന്തെങ്കിലും ചെയ്ത് കൊണ്ട് വൈറ്റ് അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞിട്ടേ.
വൈറ്റ് അടിച്ച് കൊണ്ടുവരാന്നില്ലെന്ന് പറഞ്ഞിട്ടില്ല. അത് ശരിയാണ്, അത് ശരി. അത് ഇത് ഒന്നാമതായിട്ട് ഇതിന് മുമ്പേ ഇതിന് കേരളത്തിൽ മാതൃകകളില്ല.
വൈറ്റ് അടിച്ച് കൊണ്ടുപോയിക്കൂടല്ലോ.
കൊണ്ടുപോയി കൂടാ.
അത് അങ്ങനെ പറഞ്ഞില്ല.
പെയിന്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് നമ്മൾ ചെയ്യുന്ന. ആ വൈറ്റ് പെയിന്റ് അടിച്ചത് വൈറ്റ് വേണമെങ്കിൽ അടിച്ചാൽ മതി, അല്ലെങ്കിൽ 2 പ്രാവശ്യം ഇത് അടിച്ചാൽ തന്നെ വൈറ്റിന്റെ ഒരു എഫക്റ്റ്, നല്ല കളറിന്റെ എഫക്റ്റ് വരും. ഇപ്പം ഇതില് ഈ പിന്നെ പോട്ടിൽ നമ്മൾ മഞ്ഞ പെയിന്റ് അടിക്കുന്നു വിചാരിക്കാം.
ഉണങ്ങണ്ടേ, ഉണങ്ങണ്ടേ?
കേരളത്തിൽ
ഈ മഞ്ഞ പെയിന്റ് അടിക്കുമ്പോ
അതിന് ഡയറക്റ്റ്.
മാഷേ, അതായത് മഞ്ഞ പെയിന്റ് നമ്മൾ ഇതിൽ അടിക്കുന്നു.
അതെന്തെങ്കിലും വൈറ്റ് അടിച്ചിട്ട് വീഡിയോ.
മഞ്ഞ ആദ്യത്തെ ഒരു ബ്രഷ് വലിച്ചാൽ മഞ്ഞ കിട്ടൂല. മാഷക്കറിയാം അല്ലേ? മഞ്ഞ കിട്ടൂല. എന്തുകൊണ്ട്? ഈ ഇതിന് ചെറിയ സുഷിരങ്ങളുണ്ട് ഇതില് നമ്മളെ പോട്ടിൽ. അപ്പൊ എന്തായാലും വെള്ളം വലിച്ചെടുക്കുമ്പോ അല്പം അതിന്റെ അത്ര കളറ്. അപ്പൊ വൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഏത് നിറവും കൃത്യമായി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം. ഇപ്പൊ കറുത്ത പിന്നെ ചുമര്, ചോന്ന ചുമര് എന്നെല്ലാം ചുമരുകളുണ്ട്. ചുമരിൽ ചിത്രം വരയ്ക്കുമ്പോൾ എളുപ്പത്തിൽ കിട്ടണമെന്നില്ല, അതപ്പോ കുറച്ചൊരു ഇങ്ങനെ മങ്ങിയിട്ടുണ്ടാവും. അപ്പൊ വെള്ള പ്രതലത്തിലാണെങ്കിൽ നല്ല കളർ ഒറിജിനൽ കാണും. നമുക്ക് വെള്ളയിലാ മഞ്ഞെങ്കിൽ അത് കാണും. ഇപ്പൊ ഇവിടെ ലൈറ്റ് ബ്ലൂയിലാ മഞ്ഞ അടിക്കുന്നുണ്ടെങ്കിൽ മഞ്ഞ കാണുകയില്ല. പിന്നെന്താ കാണല്? ലൈറ്റ് ബ്ലൂ ചുമരാണ്, അതിൽ മഞ്ഞ പെയിന്റ് അടിക്കുന്നു. മഞ്ഞ എത്ര പ്രാവശ്യം അടിച്ചാൽ നിങ്ങൾ കാണില്ല, അതിപ്പോ പച്ചയായിട്ട് കാണും. അപ്പൊ അത് മിക്സിങ് നടന്നില്ല. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അത് വൈറ്റ് അടിച്ചാൽ നല്ലതാണെന്ന് മാത്രം സൂചിപ്പിക്കാനുള്ളത്.
ഗൃഹാലങ്കാരത്തിനായി വിവിധതരം മൺപാത്രങ്ങളിൽ അക്രിലിക് പെയിന്റ് ഉപയോഗിച്ച് ചിത്രണം ചെയ്ത് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കേണ്ടതാണ്. നിർമ്മാണത്തിനാവശ്യമായ എല്ലാ വസ്തുക്കളും മൺപാത്രങ്ങൾ, പെയിന്റ്, ബ്രഷ്, പെൻസിൽ, സ്കെയിൽ എന്നിവ കുട്ടികൾ കൊണ്ടുവരേണ്ടതാണ്. മുൻകൂട്ടി തയ്യാറാക്കിയ അച്ചുകളോ മറ്റു സങ്കേതങ്ങളോ ഉപയോഗിക്കാൻ പാടില്ല. വിവിധ നിറങ്ങൾ ഉൾപ്പെടുന്ന ഡിസൈൻ വരയ്ക്കേണ്ടതാണ്. മൺപാത്രങ്ങളിൽ ഒരു തരത്തിലുമുള്ള മാർക്കിങ്ങുകളും പാടില്ല. 3 മണിക്കൂർ സമയത്തിനുള്ളിൽ കഴിയാവുന്നത്ര നിർമ്മിതികൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിയാവുന്നത്ര നിർമ്മിതികൾ എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോ മാത്രമല്ല, അത്രയും ചെയ്യാന്നർത്ഥം. പക്ഷെ ഒന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ 3 മണിക്കൂർ വേണം. അത് എക്സ്പീരിയൻസിലൂടെ കുട്ടി കണ്ടെത്തുന്ന ഒരു സമയമുണ്ടാവും, നമ്മൾ മനസ്സിലാക്കിയ ഒരു സമയമുണ്ടാവും. അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടി പറ്റാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് അത്രയേ ഉള്ളൂ. അടുത്തേക്ക് പോട്ടെ. ഓക്കെ, ഇത് പോസ്റ്റർ ഡിസൈനിങ്ങായി ബന്ധപ്പെട്ടാണ്. ഇതിൽ ഡമ്മി സൈസാണ് അതിന്റെ അളവ്. ഡമ്മി സൈസ് ഞാനതിൽ എഴുതിയിട്ടുണ്ടല്ലോ, അളവ് കാണുന്നുണ്ട് നിങ്ങൾ. 17.5 ഗുണം 22.5 ഇഞ്ചാണ്, സെന്റിമീറ്റർ അല്ല. അപ്പൊ 22 ഇഞ്ച് എന്നെല്ലാം പറയുമ്പോൾ ഏകദേശം 57 സെന്റിമീറ്റർ മറ്റോ വരുന്നത് നീളം, 57 സെന്റിമീറ്റർ. അതാണ് ഡമ്മി സൈസ് എന്ന് പറയുന്നത്. നോട്ട് ബുക്ക് തയ്യാറാക്കുന്ന കുട്ടികൾക്ക് ഡമ്മി സൈസ് കൃത്യമായിട്ട് അറിയാം എന്താണ് ഡമ്മി സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ വെള്ള പേപ്പർ മാത്രം, വെള്ള ചാർട്ട് പേപ്പർ മാത്രം ഉപയോഗിക്കണം. വൈറ്റ് ചാർട്ട് പേപ്പർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റിലാണ് എല്ലാ ചിത്രങ്ങളും വരുന്നത്. അപ്പോൾ അവിടെ ഈ ജഡ്ജസ് ഒരു വിഷയം നൽകുന്നുണ്ട്. ജഡ്ജസ് വിഷയം അത് പിന്നെ എന്താണ്, ജലമൊരു വരം എന്നാണ്, അല്ലെ മരമൊരു വരം, ജലം പാഴാക്കരുത്, അല്ലെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥ, അല്ലെ പുസ്തക വായന, അങ്ങനെ അത് ബന്ധപ്പെട്ടിട്ട് ഏതാണോ വിഷയം ആ വിഷയം തന്നെ ആ വിഷയത്തിന് പറ്റിയ രീതിയിലുള്ള ഒരു ചെറിയ ദൃശ്യ ചിത്രം മനസ്സിലുണ്ടാക്കണം. അതിനനുസരിച്ച് ഭയങ്കരമായ ചിത്രമൊന്നും ഡീറ്റെയിൽ ഒന്നും പോസ്റ്ററിൽ വേണ്ട. പോസ്റ്ററിൽ ജസ്റ്റ് ലുക്കിലേക്ക് മാത്രം, ആ കണ്ടു കഴിഞ്ഞാൽ ഐഡന്റിഫൈ കിട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ചിത്രം മാത്രമേ പാടുള്ളൂ. പിന്നെ അനുയോജ്യമായ ക്യാപ്ഷൻസ് അതിൽ എഴുതണം. എഴുത്ത് ബ്രഷ് കൊണ്ട് എഴുതാം. മാർക്കർ ഉപയോഗിച്ച് എഴുതുന്നതിന് തെറ്റില്ല. മാർക്കർ ലെറ്റർ എഴുതുന്നതിന് മാർക്കർ ഉപയോഗിക്കുക, പക്ഷേ ചിത്രം വരയ്ക്കുന്നതിന് വാട്ടർ കളർ ഉപയോഗിക്കുക, പോസ്റ്റർ കളർ ഉപയോഗിക്കുക. Poster colour means poster with വാട്ടറാണ്. പോസ്റ്റർ കളറിലെ മീഡിയം വാട്ടറാണ്. അപ്പോൾ അത് വാട്ടർ കളറോ പോസ്റ്റർ കളറോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയണമെന്നില്ല. പോസ്റ്റർ കളർ അല്ലെ വാട്ടർ കളർ ഉപയോഗിച്ചാൽ തെറ്റില്ല. അപ്പോൾ അതിൽ ഔട്ട്ലൈൻ നമ്മൾ ബോർഡർ വരക്കുക, വേണമെങ്കിൽ ബോർഡർ വരക്കുക. പിന്നെ ബോർഡർ വരക്കുക, പോസ്റ്ററിലൊരു ബോർഡർ നിർബന്ധമാണ്. നമ്മൾ സാധാരണ പെയിന്റിന് ബോർഡർ ഇല്ലെങ്കിൽ പോസ്റ്ററിൽ ബോർഡർ നമ്മൾ ഒരു ഇത് കാണാറുണ്ട്, ബോർഡർ ഡിസൈൻ കാണാറുണ്ട്. അത് ഏതാണ് വിഷയം, ആ വിഷയം കൃത്യമായി വലിപ്പത്തിൽ ഒന്ന് പിന്നെ എന്താണ് അതിൽ കാണിക്കാൻ വേണ്ടി പറ്റണം. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ളൊരു മുദ്രാവാക്യം, അതുമായി ബന്ധപ്പെട്ടൊരു മുദ്രാവാക്യം ജസ്റ്റ് ഒന്ന് അതിന്റെ ഭാഗത്ത് എഴുതിയാലും നല്ലതാണ്. ഇത് സാധാരണ പോസ്റ്റർ നമ്മൾ ഒരു വാഹനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ചുമരിൽ പതിച്ച പോസ്റ്റർ ശ്രദ്ധയിലേക്ക് പെടാൻ അതിന്റെ വലിപ്പമുള്ള ആ ഒരു എഴുത്തും പിന്നെ പെട്ടെന്ന് കണ്ണിലേക്ക് എത്തുന്ന ആ ചിത്രവുമാണ്. അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് വലിയ രാമായണം എഴുതി വെച്ചാൽ ഒരാളും വായിക്കില്ല, അത് പോസ്റ്റർ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പോസ്റ്ററിൽ വാക്കുകൾ ചുരുക്കുക.
കോൺഫറൻസ് ഇതിപ്പോൾ അത്രയേ ഉള്ളൂ, ഒന്നുമില്ല, ചെറിയ പോസ്റ്റർ. അത് മൂന്ന് വിഷയത്തിന്റെ വേൾഡ് ബുക്ക് ഡേ അങ്ങനെ ആയി ബന്ധപ്പെട്ട് ബുക്ക് ഡേയിൽ വരുന്നുണ്ട്. പിന്നെ ഏതാണ് വരുന്നത്? പ്രകൃതിയായി ബന്ധപ്പെട്ട് ഒരു നമ്മളെ ജൂൺ 5-ന്റെത് വരും അല്ലേ? ജൂൺ പരിസ്ഥിതി ദിനത്തെക്കുറിച്ച് വരും. എന്തായാലും ഒരു കാര്യമുണ്ട്, നമ്മളെ എല്ലാവരുടെയും മനസ്സിൽ മൂല്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും, ഒരു സന്ദേശമായിരിക്കും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ലഹരി വിരുദ്ധ പോസ്റ്റർ ആനുകാലിക വിഷയങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഏതോ വിഷയം തരാൻ സാധ്യതയുണ്ട്.
അതിന്
അപ്പൊ ഇപ്പൊ ലഹരി വിരുദ്ധ ക്യാപ്ഷൻ പോയിന്റ് ക്യാപ്ഷൻ എഴുതും.
ക്യാപ്ഷനും പോയിന്റ് ഉണ്ടാവില്ലേ? ക്യാപ്ഷൻ.
അത് നിങ്ങൾ ചാർട്ട് പേപ്പറിൽ തന്നെ മറ്റേ എഴുതി എഴുതി ശീലിക്കണം, മാർക്കർ കൊണ്ട് എഴുതി എഴുതി ശീലിക്കാൻ വേണ്ടി പറ്റണം, ഭിത്തിയിൽ എഴുതാൻ വേണ്ടി.
എഴുത്തിന് മാത്രല്ല, ആശയത്തിനില്ലേ?
പിന്നെ ആ എഴുത്തിൽ തന്നെ ആശയത്തിന് മാത്രമല്ല, ആശയം എന്തായാലും അതിൻ്റെ ആ ഇവിടെ പോസ്റ്റർ എന്ന് പറയുന്നത് ആ ചിത്രണത്തെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ സ്റ്റൈല്, അനുയോജ്യമായ കളർ കോമ്പിനേഷൻ അല്ലേ, ചിത്രങ്ങളുടെ വിന്യാസം, അതൊക്കെ കൃത്യമായിട്ട് ഡ്രോയിങ് ടീച്ചേഴ്സിനോട് പറയേണ്ട ആവശ്യമില്ല, അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റണം. അട്രാക്റ്റീവായ നിറങ്ങൾ ഉപയോഗിക്കണം. അതാണ് ഇപ്പോൾ റിവേഴ്സ് കളറുകളാണ്. റിവേഴ്സ് കളർ ഇപ്പോൾ ബ്ലൂവിൻ്റെ റിവേഴ്സ് ഇപ്പോൾ നമ്മൾ ഏതാ വരുന്നത്? യെല്ലോ അല്ലെങ്കിൽ പിന്നെ റെഡ് വരും. ബ്ലൂ ബാക്കിൽ വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ വരും, അല്ലെങ്കിൽ അതിൻ്റെ ഗ്രീൻ വരും. നമ്മൾ റിവേഴ്സ് കളറുകൾ വരും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അത് വരുന്നത്. അപ്പൊ അങ്ങനെ കളറ്, അതായത് ഒരു പ്രതലത്തിൽ നിന്നും പെട്ടെന്നൊരു സംഭവത്തെ ബൂസ്റ്റ് ചെയ്ത് കാണിക്കണതിൻ്റെ എതിരാണ്. നമ്മൾ നീല പച്ച വയലറ്റ്, നീല പച്ച വയലറ്റ്, അതിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ച് റെഡ് യെല്ലോ. മനസ്സിലായില്ലേ? ഇത് പിന്നെ പ്രൈമറി കളറുണ്ട്, സെക്കൻഡറി കളർ രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തത്. റെഡ് ബ്ലൂ യെല്ലോയും ഓറഞ്ച് വയലറ്റ് ഗ്രീനും. ഈ ആറിൽ നിന്നും നമ്മളത് ഒരു കളർ വീല് വരച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഓപ്പോസിറ്റ് കളർ, കൂൾ കളറും അതുപോലെ തന്നെ വാം കളറും. കൂൾ കളർ എന്ന് പറഞ്ഞാൽ കണ്ണിനെപ്പോഴും നോക്കി കണ്ടു കഴിഞ്ഞാൽ ഒരു കൂളിംഗ് ഉണ്ടാവും. അത് ബ്ലൂ ആണ്, വയലറ്റ് ആണ്, ഗ്രീനാണ് അല്ലേ? പച്ചപ്പ് നമ്മൾ കാണാറില്ല, പച്ചപ്പ്, നീലാകാശം എന്നൊക്കെ പറയാറ്. അതുപോലെ തീഷ്ണമായ വാം കളർ തീ എന്ന് പറയുന്നത്. അപ്പൊ റെഡ്, യെല്ലോ, അത് അതിൻ്റെ അടിയിലുള്ള ഓറഞ്ച്, ഈ മൂന്നും അതിൻ്റെ. അപ്പോൾ ഈ മൂന്നും മറ്റേതിൻ്റെ മൂന്നിൻ്റെ ഓപ്പോസിറ്റായിട്ട് കളറായിട്ട് വരും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഇവിടെ കണ്ടില്ല ബാക്ക്ഗ്രൗണ്ട് ചെറിയ ലൈറ്റ് ബ്ലൂ കൊടുത്തുകൊണ്ട് എന്തായി കൂളിംഗ് ആയിട്ട് ആ പോസ്റ്ററിലേക്ക് നോക്കാൻ വേണ്ടി കഴിയുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട്. അതായില്ലേ? അടുത്തത്
പ്രകൃതി ഗാനരൂപ ചിത്രം.
ഇത് ഇപ്പൊ ഏത് ഭാഗത്താണ് നമ്മൾ ഇതിൽ വരുന്നുണ്ട്? ഇതിൽ UP-യിൽ വരുന്നില്ലല്ലോ, ഇത് ഹൈസ്കൂളിൽ. ആ കൊട വരുന്നത് LP വരുന്നുണ്ട്, ഹൈസ്കൂളിൽ കൊട വരുന്നില്ല. അത് ശ്രദ്ധിച്ചു നിങ്ങൾ? കൊടേൻ്റെ LP UP അതെന്താ സംഗതി മനസ്സിലായില്ല. അത് കൊട ഇനി വേറൊരു കാര്യമുണ്ട്, ഇത് ചർച്ച ചെയ്യപ്പെട്ടതിന് ഇത് ഓർഡർ ആയാൽ തന്നെ ഇത് പിന്നെ ഇതിലൊരു പക്ഷേ മാറ്റങ്ങൾ, ചെറിയ മാറ്റങ്ങൾ സാധ്യത ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് ആണ് ഉള്ളത്.
മാറ്റങ്ങൾ എന്തെല്ലാം വരുത്തും.
കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചിലത് ഇപ്പം എംബോസില്ല നമ്മളെ ഇതെങ്ങനെ സാധനം, ഈ സാധനത്തെ കുറച്ച് ചർച്ച ചെയ്യപ്പെട്ടു. ടീച്ചർ തന്നെ ഇടപെട്ടിട്ടുണ്ട് അവിടെ ചർച്ച ചെയ്യുന്നില്ലേ? അത് ആർക്ക് വേണ്ടിയിട്ട് എന്നുള്ളത്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മുതിർന്നവർക്കാണോ അല്ലെങ്കിൽ പ്രത്യേക വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ എന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പുതിയ കാലഘട്ടത്തിൽ അത് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഇത് ഏതാണ് വരുത്തുന്നത്? എംബോസ് ചെയ്ത സാധനങ്ങളാണ് ഇത്. ലോഹത്തകിടില് ദ്വിമാന ചിത്രണം. 28 ഗേജ് അലൂമിനിയം ഷീറ്റാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. 28 gauge aluminium sheet. അതിൽ എംബോസിംഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ, എന്താ എംബോസിംഗ് എന്ന് പറഞ്ഞാൽ? പൊന്തി നിർത്തുക, പ്രൊജക്റ്റ് നിർത്തുക, അല്പം പ്രൊജക്റ്റ് ഉന്തി നിർത്തുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ ഷീറ്റിന്റെ ഒരു ഭാഗത്ത് ചിത്രം അവർ തരും, ചിത്രം ജഡ്ജസ് തരും. ജഡ്ജസ് തരുന്ന ചിത്രത്തെ വരച്ചതിന് ശേഷം അത് ഏത് ഭാഗത്താണ് കൂടുതൽ എംബോസിങ് ആ ഭാഗത്താണ് നമ്മൾ വരക്കുന്നത്. കുറച്ച് ഭാഗമാണെങ്കിൽ അത് മറ്റേ ഭാഗത്ത് വരച്ച് ഇങ്ങോട്ട് ഉന്താൻ വേണ്ടി പറ്റും. ഇങ്ങനെയാണ് സ്റ്റൈല്. പക്ഷെ ചില കാര്യങ്ങൾ ഉന്തി നിൽക്കുന്നത് അങ്ങനെ ഇങ്ങോട്ടാണ്. പക്ഷെ അതിന്റെ ആ കണ്ടില്ലേ ഡിസൈൻ കണ്ടില്ലേ, ആ ഡിസൈൻ ചില താഴ്ന്നു നിൽക്കുന്ന ഭാഗങ്ങൾ നമ്മളൊന്നും ചെയ്യാത്ത ഭാഗമാണ്. അപ്പൊ അത് പുറമേ മറ്റേ ഭാഗത്ത് ഉണ്ടാവല്. അത് ചെയ്യണമെങ്കിൽ അനുയോജ്യമായ ടൂൾസ് വേണം. ഇത് നമ്മൾ എളുപ്പത്തിൽ അങ്ങനെ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് എന്താക്കാൻ പറ്റില്ല. ഞാനിതിനിടക്ക് ഇവിടെ നമ്മളെ വില്ലേജിൽ പോയി, ഏത് വില്ലേജ്? ക്രാഫ്റ്റ് വില്ലേജിൽ. ക്രാഫ്റ്റ് വില്ലേജിൽ ഒരു അദ്ദേഹത്തിന്റെ നമ്പറിൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എംബോസ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ചെമ്പ് തകിടിൽ എംബോസ് ചെയ്ത് ഈ അമ്പലങ്ങളിലൊക്കെ ചെയ്യുന്നില്ലേ, അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യുന്ന സ്വർണം പൂശൽ എന്ന് പറയുന്നില്ലേ, ആ മെത്തേഡ് ചെയ്ത് ആ ചങ്ങായി അവിടെ ഇരിക്കുക. അപ്പൊ ചോദിച്ചവരെ പറഞ്ഞു, ഇതാണ് ടൂൾസ്. ടൂൾസ് തന്നെ ഒരു 10-20 ടൂൾസ് ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. ഇയാൾ ചെയ്യുന്ന വിധം കാണിച്ചു തന്നു. ഞാനെന്തെങ്കിലും ആലോചിച്ചു, ഇത് നമ്മളെ പൊതുവിദ്യാലയത്തിലെ ഒരു കുട്ടിക്ക് ഇതെങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും, പരിശീലനം ഇല്ലാണ്ട് ചെയ്യുന്നവരുണ്ടാവാം. പക്ഷെ അത് സാർവത്രികമായി നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ എല്ലാ വിഭാഗം വിഷയങ്ങളും എല്ലാ കുട്ടികളും ചെയ്യണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം. പക്ഷെ അങ്ങനെ വരുമ്പോൾ ചില പോയിന്റ് ഇത് വിഷമം തന്നെയാണ്. ഇത് പക്ഷെ പരിശീലനത്തിലൂടെ ചെയ്തെടുക്കാൻ വേണ്ടി കഴിയും. മിക്കവാറും ഇതിന്റെ ടൂൾസ് ആദ്യം ആദ്യം മരം കൊണ്ടുള്ള, മരത്തിനെ കൊണ്ടുള്ള ടൂൾസുകൾ, അത് ഇരുമ്പ് നമ്മളെ ഉളി പോലത്തെ സാധനം, ഉളി അധികം മൂർച്ചയില്ല, മൂർച്ചയില്ലാത്ത ഉളി പോലത്തെ സാധനം തട്ടി അതിൽ ആമർ ഉപയോഗിച്ച് അടിച്ച്, മരത്തിന്റെ ആമറാണ് അടിച്ചടിച്ചടിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന പ്രത്യേക രീതിയിലുള്ള സാധനം കാര്യം തന്നെയാണ്.
ഓൺലൈനിൽ വാങ്ങിക്കാനുണ്ട് സർ.
അപ്പോൾ ഓൺലൈൻ ഏത് ടൂൾസ്?
ഓൺലൈനിൽ വാങ്ങിക്കാനുണ്ട് ടൂൾസ്. അത് എംബോസിങ് ടൂൾസ് എന്ന് പറഞ്ഞാൽ റൗണ്ട് മുകളിൽ ഡിക്കിലൊരു റൗണ്ട് ബോൾസ് പോലുള്ള തകിടും എല്ലാം കിട്ടുന്നുണ്ട്.
അതെയാ? തകിടും കിട്ടുമോ? തകിടും. അതെയാ? തുടങ്ങി ആരെങ്കിലും ഈ കൂട്ടത്തിൽ ആരും തുടങ്ങിയവരുണ്ടോ? തുടങ്ങി ആരെങ്കിലും? ഇല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ചെയ്തു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന് എത്ര പൈസ, നല്ല സംഭവമാണ് തുടങ്ങിക്കഴിഞ്ഞാലേ.
ഓൺലൈൻ പിന്നെ ടൂളിന്റെ കിറ്റ് അതിലൊരു 10-ഓളം ടൂൾസ് ഉണ്ട് ഒരു കിറ്റിനകത്ത്.
അല്ലേ? അതെ, അത് നമ്മൾ ടൂൾസിന്റെ കിറ്റോടൊപ്പം തന്നെ നമുക്കത് പിന്നെ ചെയ്ത് മനസ്സിലാക്കാനും പറ്റണം.
പലയായിട്ട് കുറെ പല കളറിലുണ്ട്. ഷീറ്റും.
പറ്റുമെങ്കിൽ അയാളെ പോയി നേരിട്ട് കണ്ടിട്ട് അയാൾക്കൊരു ചെറിയ ഒരു എന്താ റെമുനറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ പഠിപ്പിക്കാനും തയ്യാറുണ്ട്, ഇങ്ങോട്ട് വരാനും തയ്യാറുണ്ട്. അയാൾ എന്നോട് പറഞ്ഞിരുന്നു, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഞാൻ പറഞ്ഞു ഇതേപോലെ ഇതിങ്ങനെ പ്രവൃത്തി പരിചയത്തിന്റെ മേളയെ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും, അപ്പോൾ ഇനി അങ്ങനെ വലിയ സംഭവങ്ങൾ വരുന്നുണ്ട് പറയുമ്പോൾ അയാൾ കുറേ ഡീറ്റെയിൽ തന്നു. പിന്നെ അവാർഡെല്ലാം കിട്ടിയ ആളാണ്. അയാളെക്കുറിച്ച് പത്രത്തിൽ വന്ന വാർത്തയെല്ലാം കാണിച്ചു തന്നു. സംഗതി കൃത്യമായി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നോക്കി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്ത് ഇരുന്നാൽ കിട്ടും. പക്ഷേ ഇത്ര ഡീറ്റെയിലേക്ക് പോകണമെങ്കിൽ ഇനിയിപ്പോൾ അതിന് പറ്റിയ ജഡ്ജസ് നമ്മൾ കൂട്ടത്തിലുണ്ടാവണം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അല്ലെങ്കിൽ പിന്നെ ടീച്ചർ ഇപ്പം എവിടെയാ ആളെ തപ്പല്, എവിടെയാ തപ്പല് അതിന്റെ ആളെ അയാളെന്നെ കൊണ്ടുവരേണ്ടി വരും. ഇക്കൊല്ലത്തെ ജഡ്ജസിന് ഇത് പരിശീലനം അറിയാത്തവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റിയിട്ട് മാനദണ്ഡം കൃത്യം അറിയാത്തവർ, അതും നമ്മൾ ഇതിന്റെ ഭാഗമായി ചർച്ച ചെയ്യേണ്ടതാണ്. അപ്പോൾ ഓരോ സബ് ജില്ലയിലാണ് ആദ്യം ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം അത് പ്രശ്നമാണ്. എത്ര പേര് പാർട്ടിസിപ്പന്റ് ഉണ്ട് നോക്കും ആദ്യം, അല്ലേ?
പക്ഷെ പിന്നെ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോസ്റ്റർ ഡിസൈനിങ് ഇല്ലേ, പോസ്റ്റർ ഡിസൈനിങ് ശരിക്കും ആശയത്തിനാണോ പ്രാധാന്യം ചിത്രത്തിനാണോ പറഞ്ഞത്?
ആ ആശയാധിഷ്ഠിത ചിത്രം, ആശയാധിഷ്ഠിത ചിത്രം.
ഏ?
ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് ദൃശ്യകലയാണ്.
ആ ചിത്രത്തിലൂടെ ആശയം വ്യക്തമാകും.
പോസ്റ്റർ വാക്കുകൾ പിന്നെ അതിൽ കണ്ണുള്ള ആർക്കും കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചിത്രകല, പരസ്യകലയാണ് പോസ്റ്റർ എന്ന് പറയുന്നത്. ഒരു അഡ്വർടൈസിങ്ങിന്റെ ഭാഗമാണ് അത്. അത് ഒറ്റ നോട്ടത്തിൽ അത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട എന്നറിയണം, അതിന്റെ സന്ദേശം എന്തെന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ പോസ്റ്റർ കേവലം ഒരു പിന്നെ ഒരു ചാർട്ട് പേപ്പറിൽ നമ്മളിങ്ങനെ മരം ഒരു വരം എന്ന് മാത്രം എഴുതിയിട്ട് അവിടെ വെച്ച പോസ്റ്റർ ആവില്ല. ആ പോസ്റ്ററിന് അനുയോജ്യമായ ലേഔട്ടും ചിത്രങ്ങളും നിറങ്ങളും അതിനുണ്ടാക്കിയെടുക്കണം. ഇപ്പം പരിസ്ഥിതിയെക്കുറിച്ചാണെങ്കിൽ പശ്ചാത്തലത്തിൽ നല്ല ലൈറ്റ് പച്ചയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ആ പരിസ്ഥിതിയോട് നമുക്ക് ഇണങ്ങിച്ചേരും. അതിനനുസരിച്ച പോസ്റ്റർ ഇപ്പം ചെയ്യുന്നത്. ഇപ്പൊ പുതിയ ഈ ഡിജിറ്റൽ പോസ്റ്ററിൽ എന്ന് പറയുന്നത് പിന്നെ വാരി തേച്ച് ഫുള്ള് എഴുതുന്നില്ല. വലിയ പ്രതലുണ്ടാവും, അതിലൊരു ചെറിയ ഭാഗത്ത് 2 പോയിന്റ് ഒരു വളരുന്നൊരു ഒറ്റൊരു ചെടി, ഒരു ചെടി മാത്രം, ഒരു സിമ്പൽ മാത്രം, simple with simple, simple with simple.
ഡിജിറ്റൽ അങ്ങനെ തന്നെ.
ഇതാണ് പോസ്റ്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ അവസ്ഥ. പണ്ട് നമ്മളറിയാറുണ്ട്, പണ്ട് നമ്മളിപ്പോൾ ഒരു എന്താ ലോഗോ എല്ലാം ചെയ്യുന്ന സമയത്ത് എല്ലാ ലോഗോ വിദ്യാഭ്യാസപരം സാംസ്കാരികം എല്ലാം അടങ്ങിയ ഒരു ലോഗോ വരും. ഇപ്പം എന്താണ് ഒരു വര മാത്രം, ഒരു മഞ്ഞ ചുവപ്പ് നീല ഏതെങ്കിലും ഒരു നിറം എടുത്തിട്ട് ഒരു എന്തെങ്കിലും ഒരു പന്തം പോലത്തെ ഒരു സാധനം കൊടുത്ത ലോഗോ ആയി, ഇല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങളത്? അങ്ങനെ പുതിയ കണ്ടംപററി ലോഗോസും കണ്ടംപററി പോസ്റ്ററും ഇപ്പോൾ ഉണ്ട്. അപ്പം അന്നേരം നമ്മൾ കൂടുതൽ വാരിത്തേച്ച് എഴുതണ്ട. പക്ഷെ എന്നാലും പ്രധാനപ്പെട്ട വാക്കുകൾ എന്തെന്നില്ല കൃത്യമായിട്ട് എഴുതുക.
അപ്പൊ ഇത് ടൂൾസ് ഇതുമായി ബന്ധപ്പെട്ടാണ് അവർ എന്ത് തരും, ജഡ്ജസ് ഒരു വിഷയം തരും. പിന്നെ 30 ഗുണം 25 അതിന്റെ വലിപ്പം, 30 സെന്റിമീറ്ററും 25 സെന്റിമീറ്ററാണ്, 25 വീതിയും 30 നീളവുമാണ് ഈ എംബോസിങ് പിന്നെ ഷീറ്റിന്റെ വലിപ്പം. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, കാരണം ആ വലിപ്പം തന്നെ നമ്മൾ കൊണ്ടുപോകണം. പിന്നെ മറ്റ് ആയുധങ്ങളൊന്നും പാടില്ല എന്നില്ല എന്ന് പറയുന്നത്. ഓക്കെ. പിന്നെ അടുത്തത് ഇതാണ് എനിക്ക് പറയാൻ പറ്റാത്തത്. ഇത് ഓരോരാളെ ബുദ്ധിയാണ്, ഓരോരാളെ ബുദ്ധിയാണ്. മനസ്സിലായില്ലേ? നൂതനാശയം എന്ന് പറയുന്നത് എന്താണ്? ഇന്നോവേറ്റീവ് ഐഡിയ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ അവിടെ ഞാനിതാ 2-3 ചിത്രം വരച്ചു. ദൈനംദിന ജീവിതത്തിൽ അധ്വാനം ലഘൂകരിക്കാൻ വേണ്ടി ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നെ അതിലൂടെ ആ ഒരു പിന്നെ കോമ്പണൻസുമായി ബന്ധപ്പെട്ടാണ് അത് അവതരിപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇത് ജഡ്ജസിനോട് വ്യക്തിപരമായി ജഡ്ജസിനോട് പ്രവർത്തിപ്പിച്ച് അതിന്റെ ഗുണം കാണിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പൊ ഇത് കുറച്ച് ചിന്തിച്ച് ചെയ്യേണ്ടതാണ്.
കൊറോണയുടെ സമയത്ത് നമ്മളെ പൈ ചെയ്തതല്ല, മറ്റേ സാനിറ്റൈസിങ് മെഷീൻ
അതെ അതെ, സാനിറ്റൈസിങ് മെഷീൻ കണ്ടില്ലേ?
ഓട്ടോമാറ്റിക്.